ഞാൻ പോവാ. എന്താ പപ്പടം തിന്നാ?
ആടെ പപ്പടം തിന്നാണ്.
ആ, ചോറ് കഴിച്ചില്ല അപ്പോ?
ചോറ് വെച്ച്.
ആ.
അവര് പപ്പടം അവിടെ കിടന്നിന്ന്, പാത്രത്തിൽ കിടന്നിന്ന്.
നിലത്ത് കിടന്നീനാ? ആ, ശരിയാ.
അത് ഉമ്മ ഉമ്മ എന്നോട് വെച്ച് എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ നിന്നോണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയും വേണമെന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെ തിന്നാണ് ഞാൻ.
അതെന്താ ഉമ്മയില്ല അവിടെ?
അതാ ഉമ്മ പോയിക്കണ്.
അയാളെ കാണാനില്ലല്ലോ. ഞങ്ങനെ വരുന്നു. ആ.
ഉം ഉം
അല്ല, എന്നെ ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായല്ലോ കണ്ടിട്ട്.
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ഇനി.
അതന്നെ ചോദിക്കണേ, എവിടെ ഇരുന്ന്?
ഞങ്ങൾ ചോറ് പോയി.
ഏ, ടൂർ പോയാ?
ചോറ്. ആ, കോഴിക്കോട്ടമ്മായിയോടക്ക് പോയില്ലേ?
എവിടേക്ക്? എന്നെ എന്നിട്ട് എന്തായിരുന്നു അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയ്.
ആ. അല്ലാ, അത് പറയാൻ നല്ല രസമായിരുന്നു.
ഏ.
ഞങ്ങൾ കൊറേ കാലം അമ്മായിൻ്റെ കൂടെ പോയിട്ടാ.
ആ.
അമ്മായി എപ്പോഴെപ്പോഴും പറയും ഉമ്മാനോട്, നിങ്ങൾ വരി നിങ്ങൾ വരി നിങ്ങൾ വരുന്നില്ലല്ലോ പറഞ്ഞിട്ട്.
ആ ആ.
ഞങ്ങള് ചെന്ന പാട് മോനെ, ഞങ്ങൾ വരും ഞങ്ങൾ പറഞ്ഞിരിക്കണ്. ഉമ്മ വിളിച്ചറിഞ്ഞിന്ന്.
ആ.
അപ്പൊ ഞങ്ങള് ആ തീവണ്ടിയിലാ പോയത് രാവിലെ.
ആ.
തീവണ്ടി പോയി ചെന്ന പാട് അമ്മായി അവിടെ കാത്തി നിന്ന്.
ആ.
അമ്മായി കാക്കിയൊക്കെ എല്ലാരും ഉണ്ടായിരുന്നു അവിടെ.
ആ, എന്നിട്ട്?
ഞങ്ങള് ചെന്ന പാട് അമ്മായി അമ്മായിന്റെ മക്കള് എല്ലാരും വിളിച്ചിരിക്കണു.
ആ.
അയൽവാസികളൊക്കെ വിളിച്ചിരിക്കണു.
ആ.
എന്നിട്ട് ഓര് പറഞ്ഞ് ഇതാ ഞങ്ങളെ വീപത്തമ്മായിയും കുഞ്ഞാപ്പും ഇതാ.
ആ.
എന്നിട്ട് അയൽവാസികള് അവര് ഇവരൊക്കെ വിളിച്ചിട്ട് ഞങ്ങളെ കാണിച്ച്.
ആ. ആ.
എന്നിട്ട് ഓരോടൊക്കെ പറഞ്ഞ് ഇതിന്റെ കുഞ്ഞ കുഞ്ഞേക്കാ കുഞ്ഞിക്കാക്കാന്റെ മകനാണ് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും പരിചയം അടിച്ചു കൊടുത്തിട്ടാ.
ആ. ആ, പരിചയപ്പെടുത്തി കൊടുത്താ?
ആ.
ആ.
എന്നിട്ട് മോനെ എന്നോട് പറയാന് അമ്മായി പറഞ്ഞു ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി, അതുകൊണ്ടാ ഞങ്ങൾ നിന്നതിട്ടാ.
ആ. ആ.
ഉം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ആ. ആ.
അന്ന് മോനെ പത്തിരി ഉണ്ടാക്കി, ഇറച്ചി ഉണ്ടാക്കി, എല്ലാതും ഉണ്ടായി ഇട്ടാ.
ആ. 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 ആ.
ആ. എന്നിട്ട് അമ്മായി അടുത്തുള്ള ആൾക്കാർ പോകുമ്പോ അവരൊക്കെ മാടി വിളിക്കുന്നു. ഒരു സന്തോഷം സന്തോഷം ഞങ്ങളെ കണ്ടേനി.
ആ, അത് ശരി. ആ.
ആ, അങ്ങനെ മൂന്നാല് പിന്നെ അമ്മായി പറഞ്ഞു അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറയും.
ആ.
അങ്ങനെ ഞങ്ങൾ പത്തിരിയൊക്കെ തന്നു.
ആ.
പിറ്റേ ദിവസം എന്താണ് പത്തിരി ഉണ്ടായില്ല.
ആ.
പിറ്റേന്ന് ദോശയും മുടക്കറിയും മുടക്കറിയും തന്ന്.
ആ. ആ, എന്നിട്ട്? ആ.
ആ, അങ്ങനെ പിന്നെ ഉച്ചക്ക് ചിക്കനൊക്കെ മേടിച്ച് പിന്നെയും മേടിച്ച്.
ആ. ആ.
ആ, അങ്ങനെ പിന്നെ അതിന്റെ അതിന്റെ പിറ്റേ ദിവസം അമ്മായി മീൻ മേടിച്ച്.
ആ. ആ.
ആ, എന്നിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യാ, പിന്നെ നോക്കുമ്പോൾ വലിയ ഇപ്പേരിയൊന്നും തന്നില്ല.
ആ.
ഉം ഇപ്പേരിയൊന്നും ഉണ്ടായില്ല.
ആ.
ആ, അപ്പൊ ഞാൻ അമ്മയുടെ അറിയാം നമുക്ക് ഇനി ഒരാഴ്ച കഴിഞ്ഞ് പോവാന്ന്.
ആ.
അത് അമ്മായിക്കാക്ക കേട്ടിട്ടെന്ന് തോന്നുന്നു.
ആ.
അമ്മായിക്കാക്ക അമ്മായിനോട് പറഞ്ഞു, ഏടി ഉമ്മി മോനിപ്പോ തന്നെ പോണില്ല, എത്ര ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അത്ര പോണ്.
ആ. ആ.
അപ്പൊ അമ്മായി പറഞ്ഞിട്ട് പഠിച്ചോനെ വിളിച്ച് എത്തിയതാ കുടുങ്ങിയാ, നമ്മള് ഒരു നാല് ദിവസം നിൽക്കണം പറഞ്ഞെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് പോകുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്.
ആ. അത് ശരി. ആ.
ചെക്കൻ ഒരു പോണെന്ന് കാണില്ലല്ലോ എന്ന്.
ആ.
ആ, അപ്പൊ പിന്നെ പിറ്റേ ദിവസം ഉണ്ട് മോനെ ഒരു പച്ചക്കറി ആക്കിയിരിക്കണു.
അത് ശരി, നിങ്ങൾ വേഗം പോകാൻ വേണ്ടിയിട്ട്.
ആ, ആ എന്താ അറിയില്ല.
ആ. ആ.
എന്നിട്ട് പച്ചക്കറി ഉണക്കലാണ്.
ആ.
ആ ആ തുടക്കത്തിൽ എന്തീന്നേ.
ആദ്യമൊക്കെ നല്ല തിന്നാ തന്നല്ലേ? ആ.
എന്നിട്ട് ലാസ്റ്റ് അമ്മ അമ്മായി പറയാളാ, മാമൻ പറയാളാ, എന്താ കുഞ്ഞാപ്പോ ഇത്ര പോന്നില്ലേ, വലിയ ചെക്കനായില്ലേ, അനക്ക് വലിയ പണിയൊക്കെ ഉണ്ടാവൂലേ, ഇവിടെ ഇങ്ങനെ നിന്നുണ്ടെങ്കി അനക്ക് പണിക്കൊന്നും പോവാൻ പറ്റില്ലല്ലോ പറഞ്ഞു.
ആ. ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞേ, മാമാ ഞാനല്ലേ പണിക്ക് പോക്ക്, ഉമ്മയാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഉമ്മാനോട് പറയാ, എന്താ ഇജ്ജ് ഇങ്ങനെ കുഞ്ഞാപ്പൂവിനെ പണിക്ക് നോക്കാത്തതെന്ന്.
ആ പതുക്കെ പറഞ്ഞേക്കാത്തന്നാ.
അപ്പൊ ആ അതിന് അങ്ങനെ പറഞ്ഞേക്കാത്തന്ന്.
ആ ആ ആ ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞു, ഇല്ല ഞാന് ഞാനിപ്പോ പോണ്, ഓനക്ക് ഒരു കുന്തും അറിയില്ല പറഞ്ഞു.
ആ
അപ്പൊ അമ്മായി എടുത്തേക്കാറുണ്ട്, താത്ത നിങ്ങളിപ്പോ പണിക്ക് പോണത് ഇനിയിപ്പോ നിങ്ങള് പോയിട്ട് ഇങ്ങ വേറെ ആളെ ആക്കൂലേ, ഏ നിങ്ങൾ ഇങ്ങനെ പൊയ്ക്കോളി, മറ്റേത് വേറെ ആളാക്കൂ, നിങ്ങൾ ഇവിടെ ഒരു രണ്ടാ മൂന്നാഴ്ച നിൽക്കണ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഏ പക്ഷെ നിങ്ങളെ തരുന്ന ചോറ് നിങ്ങൾ മറക്കണ്ട, ആ നിങ്ങൾ പൊയ്ക്കോളി പറയും.
ആ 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 അപ്പൊ ഉമ്മ പറഞ്ഞു, ആ അതും ശരിയാണല്ലോ പറഞ്ഞു.
അത് ശരി. ആ
ആ എന്നിട്ട് ഞങ്ങൾ ഒരു അവിടുന്ന് തീവണ്ടി ഉണ്ടല്ലോ, തീവണ്ടിക്ക് ഞങ്ങളോട് പറഞ്ഞു, അവിടുത്തെ അടുത്തൊരു ചെക്കനുണ്ട് ഷെരീഫ് എന്ന് പറഞ്ഞു, ഓനോട് പറഞ്ഞു ഒന്ന് അവിടെ ആക്കി കൊടുത്താളെ, ഓട്ടോറിക്ഷയിലല്ല ബസ്സില്, അവിടെ തീവണ്ടിന്റെ ആ സ്ഥലത്തേക്ക്.
ആ ആ ആ ആ ഓട്ടോറിക്ഷയിൽ. ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് ഞങ്ങളെ അവിടെ തീവണ്ടിയിൽ പോന്നു.
അതെ.
ആ ഞങ്ങളെ വിളിക്കാൻ എന്തേലും തിരക്കും പിടിക്കൊക്കെ ചെയ്യുന്നില്ലേ.
ഇപ്പൊ പോയപ്പോ ഓൽക്ക് മടുത്ത്.
ഉം ഞാൻ നല്ല തിന്നേ എന്താണ് അറിയില്ല.
ആ തീറ്റി കണ്ടിട്ട് പേടിച്ചിണ്ടാവും. എന്നിട്ട് ഇങ്ങോട്ട് അപ്പൊ ഇങ്ങോട്ട് ഇതാ.
ഇനി ഞാൻ ഞാൻ പറഞ്ഞു വരാൻ നേരത്ത് പറഞ്ഞു, അമ്മായിയെ ഞങ്ങൾ ഇനി വരണ്ടിട്ടാന്ന് പറഞ്ഞു.
ആ
അപ്പൊ അമ്മായി ആ ആയിക്കോട്ടെ കുഞ്ഞാപ്പോ വിളിക്കണ്ട് വിളിക്കണ്ട് ഒരു നീട്ടി ഇതാക്കില്, ആ വിളിക്കണ്ടിട്ടാ വിളിക്കണ്ടിട്ടാന്ന്.
വിളിക്കണ്ടേന്ന്. അപ്പൊ അതിന്റെ അർത്ഥം വരണ്ടാന്നുള്ളതാവും, ഓർക്ക് മടുത്തുന്നാവും.
അതൊന്നും അറിയില്ല, വിളിക്കാൻ കേൾക്കാരവര്.
ആ
ഉം അപ്പൊ അമ്മ അറിഞ്ഞ് വല്യന്നാക്ക് പോണം.
ആ
ഉം ഇനി വല്യന്നാക്ക് പോകും. ഞങ്ങൾ കോഴിക്കോട് എന്താണ് ആ ബാച്ചിയോ ബീച്ചോ അതൊന്നും കണ്ടിട്ടില്ല.
ബീച്ച്. ആ കടപ്പുറം ബീച്ചിയാ, കടപ്പുറത്ത് ബീച്ച്.
അതൊന്നും കാണാൻ നേരം കിട്ടില്ലടാ. ആ കടപ്പുറം കടപ്പുറം ഉണ്ട്, ബീച്ചുണ്ട് അവിടെ.
ആ ആ അല്ല, രണ്ട് രണ്ട് സ്ഥലമുണ്ട്.
രണ്ട് സ്ഥലമുണ്ട് തോന്നുന്നു, രണ്ടിടത്തും പോയിട്ടില്ല.
എന്നാ എനിക്ക് അവിടൊക്കെ ഒന്ന് കറങ്ങിക്കൂടെ കുഞ്ഞാപ്പോ?
അതിന് പറഞ്ഞാ നേരം കിട്ടിയില്ലടാ.
ആ ഇനി പോകുമ്പോഴേ പുള്ളി തീ തിന്നാൻ വേണ്ടി നടന്നിണ്ടാവും അല്ലേ?
ഞാൻ അവിടെ ചോറൊക്കെ കഴിച്ചിട്ട് കിടന്ന് അവിടെ കിടക്കുകയായിരുന്നു ചോറൊക്കെ കഴിച്ചിട്ട്.
ആ ചോറ് കഴിക്കാ കിടക്കുക.
നല്ല രസമുള്ള കൂട്ടാനൊക്കെയാണ്, ഇറച്ചി ഇതൊക്കെ ഇല്ലേന്ന്.
ആ ശരി. ആ
ഉം അങ്ങനെ എന്നോട് പറയാം, അങ്ങനെ പോയി വന്നെന്ന് അറിയാം.
ആ ഞാൻ കണ്ടില്ല, കാരണം വന്നാണ്.
ഉം
ഏ ആ
ഇജ്ജ് മൂന്നാല് ദിവസം അവിടെ വന്നിരുന്നില്ലേ? വെറുതെ അല്ലേ പറഞ്ഞു മൂച്ചിത്തെ മാങ്ങ ഒക്കെ കഴിഞ്ഞിരിക്കണെന്ന്.
അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കുഞ്ഞാപ്പോ, അതാരാണാവോ.
അത് നിനക്ക് അറിയില്ല, അമ്മ പറഞ്ഞിരുന്നു ഇജ്ജ് ഇജ്ജായിട്ട് എന്റെ തന്നെ വന്നിട്ടുണ്ടാവും ചിലപ്പോ ഒന്ന്, അതാവും മാങ്ങ കാണാത്ത പറഞ്ഞു.
ആ ആ ആ എന്നാ എന്നാ കുഞ്ഞാപ്പോ പോയിക്കോ, ഞാൻ പോവാൻ കണ്ടല്ലോ.
അല്ലടാ ഒരു പപ്പടം കൂടി ഉണ്ട്, ഒരു പപ്പടം കൂടി നിന്ന് തിന്നാനേ.
ഏ ഏ അപ്പൊ അല്ല അത് മറന്നാ ആര്?
ആ അത് അനക്ക് തരില്ലട്ടാ. ആ അത് തിന്നാൻ പോവാ ഞാൻ.
അപ്പൊ ആ ഉമ്മാക്ക് എടുത്തച്ചൂടോ കുഞ്ഞാപ്പോ?
ഉമ്മാക്ക് നാളെ എടുത്തേക്കും.
ആ.